ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എങ്ങനെയാണ് ഞങ്ങളുടെ കെന്നൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണതെന്നുള്ളതും അതുപോലെ തന്നെ ഹൈജീനായിട്ട് കീപ്പ് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും രണ്ട് നേരം നമ്മൾ കെന്നൽ ക്ലോറക്സും ഡെറ്റോളൊക്കെ ഇട്ടിട്ട് രണ്ട് സമയം വാഷ് ചെയ്യും. പിന്നെ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇയർലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കെന്നലും അതുപോലെ തന്നെ കെന്നലിൻ്റെ ഉൾസൈഡ്, പുറം ഭാഗം, എല്ലാ സ്ഥലങ്ങളിലും ഫുള്ള്, അതായത് എല്ലാ എല്ലാ ഏരിയകളിലും നമ്മൾ ഈ പറഞ്ഞ ഡെറ്റോളും ക്ലോറക്സും പിന്നെ ഒരു ഒരു വേറൊരു ഒരു ഷാമ്പു ഉണ്ട്. അപ്പോൾ അതും നമ്മളിട്ടിട്ട് ഫുള്ള് നമ്മൾ വാഷ് ചെയ്യും. ബ്രഷ് ചെയ്ത്, അതായത് ഫുള്ള് ഷാമ്പു ഇട്ട് കഴുകി വൃത്തിയായിട്ട് വയ്ക്കും. അപ്പോൾ നമുക്കെപ്പോഴും കെന്നലൊരു ഒരു ബ്രാൻഡ് ന്യൂ പോലെ നമുക്കെപ്പോഴും നമുക്കത് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഡോഗ്സിനായാലും ഒരു തരത്തിലുള്ള അങ്ങനെ അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള സ്കിൻ പ്രോബ്ലങ്ങളോ ഒന്നും വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കുറേ നല്ല കുറേ എക്സ്പെൻസീവ് ഡോഗ്സ് അല്ലെങ്കിൽ അത്രയും ടോപ്പ് ഡോഗ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മൾ അത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ കെന്നലും നമ്മൾ അതേപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള ഡോഗ്സിന് നമുക്ക് ഹെൽത്തി ആയിട്ടും വേറെ അസുഖങ്ങളോ സംഭവങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് അവരെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ കെന്നലും എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അപ്പം അങ്ങനെ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഡോഗ്സ് എപ്പോഴും ഹെൽത്തി ആയിരിക്കും, അതേപോലെ തന്നെ അസുഖങ്ങളും കുറയും. അപ്പോൾ ഞങ്ങളുടെ കെനലിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഫുള്ള്, അതായത് സീലിംഗ് ഒഴിച്ച് ബാക്കി എല്ലാ ഏരിയകളും നമ്മൾ ക്ലീൻ ചെയ്ത് അത്രയും സൂപ്പറായി. അപ്പോൾ ഇനിയിപ്പോൾ ഔട്ട് സൈഡ് ക്ലീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഔട്ട് സൈഡിൽ ഈ പറഞ്ഞ പോലെ ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ഷാമ്പു ഇട്ട് ഫുള്ള് നമ്മൾ വാഷ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്ക് ബാക്ക് സൈഡിൽ ഈ കെന്നലിനോട് ചേർന്നിട്ട് തന്നെ ഈ പപ്പീസൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു നാലഞ്ച് അഞ്ച് റൂമുകൾ വേറെ ചെയ്തിട്ടുണ്ട്. അവിടെയും സെയിം ഗ്ലാസും ഉള്ളിലും വിൻഡോകളും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് അത്രയും സൂപ്പറായിട്ട് ഇടും. അപ്പോൾ അത്രയും നീറ്റായിരിക്കും, ഒരു അഴുക്കോ സംഭവങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് ഇങ്ങനെയാണ് ഞാൻ ഞങ്ങളുടെ കെന്നൽ മെയിൻറ്റെയിൻ ചെയ്യണത്. അത്ര അതുപോലെ അത് ഹൈജീനിക്കായിട്ട് അത്രയും നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകണത് ഇങ്ങനെയാണ്.